അല്ല, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരാൾക്ക് അഡ്വൈസോ സന്ദേശമോ അങ്ങനെയൊന്നുമല്ല. മെയിൻലി ഇതൊരു ടോപ്പിക്, ഒരു സോഷ്യൽ റെലവെന്റ് ടോപ്പിക്കാണ്. അപ്പൊ അത് പല രീതിയിലും ആളുകൾക്ക് അതിന്റെ അഭിപ്രായം പറയാനുണ്ടാവും. അത് വന്ന് കണ്ടിട്ട് അവരുടെ അഭിപ്രായങ്ങൾ, ചർച്ചകൾ നടക്കട്ടെ, പോസിറ്റീവായിട്ടുള്ള ഒരു ഡിബേറ്റ് നടക്കട്ടെ എന്നാണ് നമ്മൾ അതിനെന്തായാലും വന്ന് കാണണമല്ലോ, കണ്ടിട്ടാണല്ലോ കൊള്ളില്ല നല്ലതെന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അങ്ങനെ പ്രത്യേകിച്ച് സോഷ്യൽ മെസ്സേജ് അങ്ങനെ കൊടുക്കുക ആൾക്കാരെ, അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഒരുപാട് സ്ത്രീകൾ ഡൈവോഴ്സ് ഒഴിവാക്കാൻ വേണ്ടി ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അങ്ങനെ അതാണ് ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും ആവശ്യം കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പം പല കാര്യങ്ങളും സഹിച്ചു നിൽക്കുമ്പോൾ പിന്നെ സഹിച്ചു നിൽക്കാണ്ടരുതെന്ന് നമുക്കും പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള തീരുമാനമാണ്. ചിലവർക്ക് അങ്ങനെ ആയിരിക്കും, അവർക്ക് മെന്റലി അത് സഹിക്കാനും അത് അങ്ങനെ പോകാൻ താല്പര്യമുള്ളവരുണ്ടാവും. ചിലവര് നമ്മുടെ സിനിമയിൽ പ്രതികരിച്ച പോലെ ഇങ്ങനെ പ്രതികരിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. ചിലവര് പ്രതികരിക്കും. അപ്പം ഓരോ സ്ത്രീകളും ഓരോ പുരുഷന്മാരും എല്ലാം വേറെ വേറെയാണല്ലോ ചിന്തിക്കണേ. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ഈ സിനിമ കൊണ്ട് ആൾക്കാർക്ക് എന്തൊക്കെയാണ് പറയാനുണ്ടാവുന്നത്. അതെന്തായാലും 2 ദിവസം കഴിയുമ്പോൾ പറയാം.
ഈ പുതിയ സ്ത്രീകൾ, I mean പുതിയ കുട്ടികൾ ഇപ്പൊ കല്യാണം കഴിക്കാനൊക്കെ ഒരുപാട് മടിക്കുന്നുണ്ട്.
അത് മേ ബി ഇങ്ങനത്തെ പല ഇഷ്യൂസും, പിന്നെ അത് മാത്രമല്ല, അത് പല റീസൺസ് ഉണ്ട്. നമ്മൾ ഈ സിനിമയിൽ പറഞ്ഞ ഒരു ടോപ്പിക് മാത്രമല്ല, അതിന് വേറെയും കുറെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ എല്ലാ ഇഷ്യൂസിനും ഒരു മറുപടി നമുക്ക് എന്തായാലും ഈ സിനിമയിൽ കൊടുക്കാൻ പറ്റില്ല. ഇതിൽ പറയുന്നത് കമ്മ്യൂണിക്കേഷൻ നടത്തുക, പ്രതികരിക്കാനുള്ള ഒരു ശ്രമം നടത്തുക, വിജയിക്കോ തോൽക്കോ എന്നുള്ളതല്ല, അറ്റ്ലീസ്റ്റ് പ്രതികരിക്കുക എന്നുള്ളത് മാത്രം.
സ്വന്തം കാര്യത്തിലേക്ക് വന്ന വിവാഹം എന്താ വിശേഷം?
ഇല്ല, അതൊക്കെ ഇങ്ങനെ ന്യൂസുകൾ വരുന്നതാണ്, എനിക്കറിയില്ല. ശരി.